സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മാവുകൾ കണ്ടുമുട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മാവുകൾ കണ്ടുമുട്ടും, ആത്മാവുകളുടെ സംഗമം നടക്കാൻ പോകുന്നു. ദുന്യാവിൽ നിന്നൊരാൾ മരിച്ചുപോയാൽ, മരിച്ച ഒരാള് ആത്മാക്കളുടെ ലോകത്തേക്ക് വന്നാൽ അവർ ചോദിക്കുമത്രേ, എന്താ വർത്താനം നാട്ടിലൊക്കെ, ചെങ്ങരയിൽ സുഖാണോ ചോദിക്കുന്നതാണ്. ചെങ്ങരയിൽ നിന്ന് മരിച്ചു പോണ ഒരാൾ അപ്പൊ ചോദിക്കും, അല്ല നമ്മൾ മൈമുട്ടിന്റെ മോളെ കെട്ടിച്ചോ, നമ്മുടെ സിദ്ദീഖ് വന്നോ ഗൾഫിൽ നിന്ന്, എന്താ നമ്മുടെ നാട്ടിലെ മറ്റൊരു പരപ്പണി കഴിഞ്ഞോ, ആ കല്യാണം കഴിഞ്ഞോ, ഒക്കെ കുട്ടിണ്ടായോ, എല്ലാ വിവരങ്ങളും ചോദിക്കുന്നതാണ്. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ വളരെ വ്യക്തമായി ഒരു ഹദീസിൽ പറഞ്ഞത്, ആത്മാവുകൾ ഇരുന്ന് ചോദിക്കും. സുബ്ഹാനല്ലാഹ്. നാട്ടുകാരെ കാണുമ്പോൾ നാട്ടുകാ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളെ, പണ്ടൊക്കെ പ്രവാസികൾ അങ്ങനെയാണ്, ഇന്നിപ്പോൾ വിളിയും വരവൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നത് കൊണ്ട് വലിയൊരു ആവേശം കാണില്ല. മറ്റേ നാട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് കത്തുണ്ടോ, വീട്ടിൽ നിന്ന് അച്ചാർ തന്നിട്ടുണ്ടോ, സാധനം കൊടുത്തയച്ചിട്ടുണ്ടോ എന്ന് കൂട്ടുകാർ കൂട്ടുകാരെ കാണാൻ റൂമുകളിൽ ചെന്ന് ആ ഒരു കുശലം ചോദിച്ചറിയുന്ന പോലെ മരിച്ചു പോകുന്ന റൂഹിനോട് മുമ്പ് മരിച്ചുപോയ ആത്മാക്കൾ ദുന്യാവിലുള്ള ആളുകളെക്കുറിച്ച് ചോദിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മുഅ്മിനീങ്ങളായ ആളുകൾ ഫയഅതൂന ബിഹി അർവാഹൽ മുഅ്മിനീന ഫലഹും അശദ്ദു ഫറഹൻ ബിഹി മിൻ അഹദികും ബിഗായിബിഹി യഖ്ദുമു അലൈഹി. നിങ്ങളിൽ നിന്ന് യാത്ര പോയ കുറേ കാലായിട്ട് കാണാതായ ഒരാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്ന പോലെ മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവുകളെ മലക്കുകൾ സത്യവിശ്വാസികളുടെ ആത്മാക്കളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. മുഅ്മിനീങ്ങളുടെ ഒരു ഒരു മീറ്റിംഗ് ഉണ്ടാവും അവിടെ, എല്ലാവരും ഒരുമിച്ച്. സുബ്ഹാനല്ലാഹ്. ഫയസ്അലൂനഹു, അവർ ചോദിക്കും, മാദാ ഫഅല ഫുലാൻ, എന്താ നമ്മുടെ ഇന്നാലിൻ്റെവന്റെ വർത്തമാനം എന്താണ്? ദുന്യാവിലെ കഥയൊക്കെ ചോദിക്കുന്ന, വോട്ട് ചെയ്തിനോ, വോട്ട് കഴിഞ്ഞോ, അടുത്ത് മരിച്ചവരൊക്കെയാണൊക്കെ ചോദിക്കും ചിലപ്പോൾ. മാതാ ഫഅല ഫുലാൻ, എന്തേ ചെയ്തത്, മാതാ ഫഅല ഫുലാൻ, എന്തേ ചെയ്തത് ചോദിക്കുന്ന. സുബ്ഹാനല്ലാഹ്. അപ്പം മലക്ക് അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളുടെ അരികത്തേക്കാണ് ആ റൂഹ് ചെന്നിട്ടുള്ളത്. ചില ആളുകൾ പറയും, മുഅ്മിനീങ്ങളുടെ കൂടെ നിന്ന് മലക്കുകൾ പറയും, ദഊ ഫഇന്നഹു കാന ഫീ ഗമ്മിദ് ദുനിയാ. നിങ്ങളെ എല്ലാവരും ഇപ്പം എല്ലാം കൂടെ ചോദിക്കല്ലേ, ദുന്യാവെന്ന് ക്ഷീണിച്ചിട്ട് വരികയാണ്, ഒന്ന് വിശ്രമിച്ചോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചോളൂ എന്ന് മലക്കുകൾ പറയുന്ന. കാന ഫീ ഗമ്മിദ്ദുൻ. ഇപ്പൊ കുട്ടിൻ്റെ കല്യാണത്തിൻ്റെ പിന്നാലൊക്കെ കുറേ കഷ്ടപ്പെട്ടതാ. പിന്നെ ആ നാട്ടിൽ നമ്മുടെ ഉലുഹിയത്തൊക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെ പിന്നാലെ ആയിരുന്നു. പിന്നെ നാട്ടിലെ കുട്ടികളെ കല്യാണം കെട്ടിച്ചു കൊടുക്കാൻ ആ റിലീഫിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഓടിച്ചാടി ആ ഏപ്രിലെ ചൂടും ആ കടുത്ത ഉഷ്ണവും ഒക്കെ കഴിഞ്ഞിട്ട് വരും. ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടാക്കരുത്. ദഊ ഫഇന്നഹു കാന ഫീ ദുനിയാ. അസുഖവും സങ്കടവും ദുഃഖവും മക്കൾ പറഞ്ഞാ കേൾക്കായും അസിയാനു അസുവാജിഹ ഭാര്യമാര് പറഞ്ഞാ കേൾക്കാതെ ആവലും അങ്ങനെയൊക്കെ കുറേ ടെൻഷനൊക്കെ അടിച്ചിട്ട് വരികയാണ്. ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, ഇപ്പൊ തന്നെ എല്ലാവരും ചോദിക്കല്ലേ എന്ന് മലക്കുകൾ അവരോട് പറയും. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഇന്നഹു ഫീ ഗമ്മിദ് ദുനിയാ. എല്ലാവർക്കും എല്ലാവർക്കും ഉത്തരം കൊടുക്കും. ചില ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്, ഹൽ തസവ്വജ ഇബ്നതു ഫുലാൻ, ഇന്നാലിന്നവന്റെ മോളെ കല്യാണം കഴിഞ്ഞോ? ഞാൻ വെറുതെ ഉണ്ടാക്കി പറഞ്ഞല്ല, ഹദീസിലുണ്ട് അങ്ങനെ. കല്യാണം കഴിഞ്ഞോ എന്ന് വരെ ചോദിക്കുന്നതാണ്. മുഅ്മിനീങ്ങൾ ചോദിക്കും, നാട്ടിൽ നിന്ന് വരുന്നവരോടെ മരിച്ച മയ്യത്തിനോട് ചോദിക്കും. റൂഹ് മുഅ്മിനീങ്ങളുടെ സ്ഥലത്തേക്ക് പോയാൽ അവിടെ ഉള്ളവരൊക്കെ ചോദിക്കും. അപ്പൊ ചിലർ ചോദിക്കും, ഐന ഫുലാൻ, എന്താ നമ്മുടെ അബൂബക്കറിന്റെ വർത്താനം എന്താണ്, അബൂബക്കറിന്റെ കാര്യം എന്താണ്, ഐന ഫുലാൻ. അപ്പൊ മൂപ്പര് പറയും, മരിച്ചു വരുന്ന ഈ മയ്യത്ത് പറയും, പുതിയ റൂഹ് റൂഹ് പറയും, അമാ അച്ചാക്കും, മൂപ്പര് ഇങ്ങോട്ട് വന്നില്ലേ, നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടല്ലോ, ഞാൻ പോരുന്നതിന്റെ രണ്ടു മാസം മുമ്പ് മരിച്ചല്ലോ മൂപ്പര്, ഇവിടെ വന്നിട്ടില്ലേ? അല്ലാ, വന്നിട്ടില്ലല്ലേ, ഇങ്ങോട്ടെത്തിയിട്ടില്ല. എന്നാൽ.